ക്രൈസ്തവ വിശ്വാസം ലോകത്തിന് പകരുന്നത് പ്രത്യാശയുടെ സന്ദേശമെന്ന് കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അടൂർ മാർ ഇവാനിയോസ് നഗറിൽ മലങ്കര കത്തോലിക്ക സഭ പുനരൈക്യ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന അൽമായ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യ സന്ദേശം നൽകി.
പ്രതിസന്ധികളേറുമ്പോഴും അചഞ്ചലമായി മുന്നേറാൻ ക്രൈസ്തവർക്ക് കഴിയുന്നത് അവരിൽ അന്തർലീനമായിരിക്കുന്ന വിശ്വാസത്തിന്റെ തീവ്രതയും പ്രത്യാശയുടെ കിരണങ്ങളും മൂലമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും ഒന്നുതന്നെയാണ്. ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്ന കാലഘട്ടമാണിത്. ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങളിലൂടെയാണ് സഭ കടന്നുവന്നത്. കഷ്ടപ്പെടുന്നവരുടെയും വേദനിക്കുന്നവരുടെയും കൂടെയായിരുന്നു ക്രിസ്തുവെങ്കിൽ സഭയെ നിലനിർത്തുന്നതും ഇത്തരം പ്രതിസന്ധികൾ തന്നെയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും വിസ്മയം സൃഷ്ടിച്ച സഭയാണ് മലങ്കര കത്തോലിക്കാ സഭ. ധന്യൻ മാർ ഇവാനിയോസിന്റെ ജീവിതം തന്നെ ഒരു അത്ഭുതമാണ്. ഭാരതസഭയിലെ മോശയാണ് മാർ ഇവാനിയോസ് എന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. അടൂർ മാർ ഇവാനിയോസ് നഗറിൽ മലങ്കര കത്തോലിക്കാ സഭ പുനരൈക്യ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന അൽമായ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ കരുതുന്നത് ഇവാനിയോസ് തിരുമേനിയോട് ദൈവം കൽപ്പിച്ചത് മുൾപ്പടർപ്പിൽ, കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ടാണ് ദൈവം ഇവാനിയോസ് തിരുമേനിയോട് ഈ വലിയ ദൗത്യം, വലിയൊരു ദൗത്യം ഏൽപ്പിച്ചത്. മോശെ പ്രവാചകനെ പോലെ ഭാരതസഭയുടെ മോശെ പ്രവാചകനാണ് ഇവാനിയോസ് തിരുമേനി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാത്തിനെയും ഉയർത്തിക്കൊണ്ടുവരാൻ. അഭിവന്ദ്യനായ തിരുമേനി എനിക്ക് തന്ന പുസ്തകത്തിൽ റാന്നിക്കടുത്ത പെരുന്നാടിൽ ബദനി ആശ്രമം സ്ഥാപിക്കുമ്പോൾ ഇവാനിയോസ് തിരുമേനി പറഞ്ഞ വാക്കുകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ്. കാരണം ഇവിടം, ഈ ആശ്രമം എന്ന് പറയുന്നത് ഒരുപാട് സൽപ്രവർത്തികൾ ചെയ്യാൻ, പരോപകാര പ്രവർത്തികൾ തുടരെ ചെയ്യാൻ ആണ് ഈ ബദനിയുടെ ആഗ്രഹമെന്നാണ് പറയുന്നത്. ആ പുസ്തകത്തിൽ പറയാം, ബദനിയുടെ ആഗ്രഹം ദൈവത്തിൻ്റെ സ്നേഹം ഇനിയും ഒരുപാട് വിശദീകരിക്കപ്പെടണമെന്നാണ് ബദനിയുടെ ആഗ്രഹം. പരോപകാര പ്രവർത്തികൾ ഇനിയും തുടരെ ചെയ്യണം എന്നുദ്ദേശിക്കുന്നു. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ദൈവത്തിൻ്റെ കരുണയാണ് എന്നാണ്. ആ മുൾപ്പടർപ്പിലെ ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ടിട്ടാണ് തിരുമേനി ഈ വലിയ അസൈൻമെൻറ്റ്, ഈ വലിയ ദൗത്യം ഏറ്റെടുത്ത് ഈ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത്.
സാമുദായികമായി ചില സംഘർഷങ്ങളുണ്ടായപ്പോൾ ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും പ്രശ്നം പരിഹരിക്കാനാണ് സഭ ശ്രമിച്ചിട്ടുള്ളതെന്ന് മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. നിലയ്ക്കൽ പ്രശ്നത്തിൽ ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസും തിരുവനന്തപുരം സിറിൽ മാർ ബസേലിയോസ് കാതോലിക്ക ബാവയും സ്വീകരിച്ച നിലപാട് അതുതന്നെയായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. മലങ്കര കാത്തലിക് അസോസിയേഷൻ സഭാതല പ്രസിഡന്റ് എസ് ആർ ബൈജു അധ്യക്ഷത വഹിച്ചു. കെ സി ബി സി അൽമായ secretary doctor K M Francis class നയിച്ചു. മലങ്കര കത്തോലിക്ക സഭ അൽമായ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത, മദേഴ്സ് ഫോറം പ്രസിഡന്റ് ജിജി മത്തായി എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Pathanamthitta.